എനിക്ക് നിങ്ങളോട് പറയാനില്ല ഇത്രയേ ഉള്ളൂ. ഇന്ന് ലോകത്ത് ഒരു സാധാരണ വ്യക്തിക്ക് ജീവിതത്തിൽ അവന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ദൈവം കനിഞ്ഞു നൽകുന്ന ഇത്രയും വണ്ടർഫുൾ ആയിട്ടൊരു ഓപ്പർച്യൂണിറ്റി ലോകത്തില്ല എന്ന് തന്നെ പറയാം. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മളിപ്പോ ജോലിയിലും കിട്ടുന്ന ഒരു വരുമാനം വേറെയാണ്, ബിസിനസ് ചെയ്താൽ കിട്ടുന്ന വരുമാനം വേറെയാണ്, ശരിയല്ലേ? ഇന്ന് ലോകത്ത് ബിസിനസ് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുമെന്നൊരു അഭിപ്രായം എന്നില്ല. എന്നാലും നിലവിൽ കാണുന്ന അവസ്ഥയിൽ വളരെ നല്ല രീതിയിൽ ഒരു മാന്യമായ ജീവിതം, അല്ലെങ്കിൽ വലിയ രീതിയിൽ അവന്റെ സ്വപ്നങ്ങളൊക്കെ പൂവണിയിച്ചുകൊണ്ട് നല്ല ഫിനാൻഷ്യൽ സെറ്റപ്പ്, അതല്ലെങ്കിൽ നല്ല വീടുകൾ, നല്ല കാറുകൾ, കുട്ടിക്ക് നല്ല പഠനം, അത്യാവശ്യം അലച്ചിലില്ലാതെ ജീവിച്ചു പോകണമെങ്കിൽ ഇന്ന് ഒരു വരുമാനം അത്യാവശ്യമാണ്. ഇപ്പൊ തൊഴിൽ മേഖലയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ഒരു വരുമാനം ബിസിനസ് മേഖലയിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം അത് നമുക്ക് പുറമെ സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ബിസിനസ് ചെയ്തവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ല തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളുടെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സാധാരണ വ്യക്തിക്ക് ഈ ബിസിനസ് എന്തുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം വെച്ച് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊണ്ടുപോകാൻ കഴിയുന്നു, അല്ലെങ്കിൽ നാളെ വരുന്ന എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിന് വേണ്ടി നമുക്കൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ നിർബന്ധമായിട്ട് ഇത് ചെയ്തേ പറ്റൂ എന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നില്ല. ഉദാഹരണം, കാര്യം മനസ്സിലായോ? അതായത് നമ്മൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് നമ്മളെ ഡെയിലി എക്സ്പെൻസുകൾ കഴിഞ്ഞ് നാളെ വരുന്ന എന്തെങ്കിലും ഒരു പ്രയാസത്തിനോ ബുദ്ധിമുട്ടിനോ വേണ്ടി നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്നു, ഒരു നീക്കിയിരിപ്പ് പറ്റുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഈ ബിസിനസ് ചെയ്തേ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾക്കത് കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പാർട്ട് ടൈം ആയിട്ടെങ്കിലും വളരെ സീരിയസ് ആയിട്ട് ഈ ബിസിനസിനെ അപ്രോച്ച് ചെയ്യണം. കാരണം എന്താണെന്ന് കഴിഞ്ഞാല്, ഇന്ന് തന്നെ നിങ്ങൾ ആലോചിക്കുക, ഉമ്മർ സാറിനെ പോലുള്ള ഒരു വ്യക്തി സാധാരണ ഒരു മദ്രസ അധ്യാപകനായി ജോലി ചെയ്യുകയും അവിടെ കിട്ടുന്ന ചെറിയൊരു വരുമാനത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് പോവുകയും മക്കളെ പഠിപ്പിക്കുകയും അവരെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അപ്പോഴും എനിക്ക് തോന്നുന്നു ഉമ്മർ സാറ് പല കാര്യത്തിനും പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തികമായ പല കാര്യം, മക്കള് പഠനത്തിന്റെ കാര്യത്തിലായാലും വൈഫ് അല്ലെങ്കിൽ മകള് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്തൊക്കെ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും അവർ പറയുന്ന ടൈം പീരീഡിനുള്ളിൽ ഒരുപക്ഷെ നമുക്ക് ചെയ്തു കൊടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന് മാത്രമല്ല, ഈ ഭൂരിഭാഗം ഇതിന്റെ എല്ലാ രക്ഷിതാക്കന്മാർക്കും ഈ ഗ്രൂപ്പിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ആളുകൾക്കും സാമ്പത്തികമായിട്ടുള്ള കുറവുള്ളത് കൊണ്ട് തന്നെ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. കാരണം നിലവിൽ ചെയ്യുന്ന ജോലിയിൽ കിട്ടുന്ന ഔട്ട്പുട്ട് എത്രയാണോ, വരുന്ന വരുമാനം എത്രയാണോ, അതിനെ ബേസ് ചെയ്തിട്ടാണല്ലോ വല്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ 2021-ന് ശേഷം കഴിഞ്ഞ 3 വർഷം വളരെ സീരിയസ് ആയിട്ട് ഉമ്മർ സാർ ഈ ബിസിനസ് ചെയ്തപ്പോ, ഉമ്മർ സാർ മുമ്പ് ഒരു തൊഴിൽ ചെയ്തപ്പോ ഉണ്ടായിരുന്ന സ്റ്റാറ്റസും ഉമ്മർ സാർ ഫുൾ ടൈം ആയിട്ട് ഈ ബിസിനസ്സിലേക്ക് മാറി ഈ ബിസിനസ് ചെയ്തപ്പോ സ്റ്റാറ്റസും നമുക്ക് മാറി ഇന്നലെ കണ്ടു കഴിഞ്ഞു. ആ സാറിന്റെ രണ്ടാമത്തെ വെഹിക്കിൾ കഴിഞ്ഞ ദിവസം ഇറങ്ങി, ഇന്നലെ തന്നെ ഇറങ്ങി.
അതായത് ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ, എപ്പോഴാണോ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ആ സമയത്ത് തന്നെ ആ മാറ്റം കൊണ്ടുവരാൻ ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള ഉമർ സാറിനെ പോലുള്ള ആളുകൾക്ക് സാധിക്കുന്നു എന്നുള്ളത് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു സാധാരണ വ്യക്തി ജോലിനേക്കാളും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബിസിനസ്സിനാണ്. കാരണം ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് ബിസിനസ്സിനാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖല മോശമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഈ ബിസിനസ് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുന്നത്, സമൂഹത്തിൽ ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതും ഒക്കെ നമ്മളൊരു ബിസിനസ് ലൈനിൽ എന്ത് ചെയ്യുന്നത് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു. എന്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. കാരണം നമ്മൾ പുറത്ത് ഇറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആളുകൾ ഈ രീതിയിലുള്ള ആളുകളാണ് സക്സസ് ആയതെന്ന് കാണാം. അങ്ങനെയാണ് എങ്ങനെയാണ് ഇതിൽ ഒരു സാധാരണ ജോലിയിലും ഈ ബിസിനസ്സുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതുതായിട്ട് വരുന്ന ആളുകൾ വളരെ സീരിയസ് ആയിട്ട് കേൾക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ജോലി എന്ന് പറയുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ടുള്ള നിങ്ങൾ കൊടുക്കുന്ന സമയമാണ്, ശരിയല്ലേ? 8ഓ 10ഓ മണിക്കൂറാണ് ഒരു ദിവസം നമുക്ക് ഒരു ജോലിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വർക്കിംഗ് ടൈം, ശരിയല്ലേ? എന്നാൽ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം 8ഓ 10ഓ മണിക്കൂറല്ല എന്നുള്ളതാണ് സത്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങൾ ഗൾഫിലാണെങ്കിലും അല്ലെങ്കിൽ നാട്ടിലാണെങ്കിലും ഒരു കഫ്റ്റീരിയ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ വെച്ച് ഒരു തൊഴിൽ മേഖല ഓപ്പൺ ചെയ്ത് ഒരു ബിസിനസ് ആരംഭിച്ചാൽ ഒരു 10 പേരെ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യും? ആ ജോലി അല്ലെങ്കിൽ ആ ബിസിനസ് മുന്നോട്ട് പോകുമ്പോൾ 10 പേര് ഡെയിലി ഒരു 8 മണിക്കൂറാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ 10 × 8 80 മണിക്കൂർ നമുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്, ശരിയല്ലേ? അതേ സ്ഥാനത്ത് സ്വന്തമായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓൺലി 8ഓ 10ഓ മണിക്കൂർ മാത്രമേ കിട്ടുന്നുള്ളൂ. അതിന് ആനുപാതികമായിട്ടുള്ള വരുമാനം മാത്രമേ തൊഴിൽ മേഖലയിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ, ശരിയാണല്ലേ? ഒന്നതാണ്. ഈ തൊഴിൽ മേഖലയിൽ ലൈഫ് ലോങ് വരുമാനം പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. ആരോഗ്യം, അതായത് വയസ്സ് കൂടുന്തോറും ആരോഗ്യം കുറഞ്ഞു വരുന്നതിന്റെ ഭാഗമായിട്ട് തൊഴിൽ മേഖലയിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി നമ്മൾ പിൻവാങ്ങേണ്ടി വരും. ഒരു 55-60 ആവുമ്പോഴേക്കൊക്കെ ജോലി ചെയ്യാനുള്ള നമ്മളുടെ കാര്യക്ഷമത അല്ലെങ്കിൽ കായികമായി ചെയ്യാനുള്ള ഒരു ആരോഗ്യം കുറയുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഉൾവലിഞ്ഞു നിൽക്കുന്ന, പിന്നോട്ട് വാങ്ങുന്ന ജോലിയിൽ നിന്ന് മാറി റെസ്റ്റ് എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പോകേണ്ടി വരും. പക്ഷേ ഈ റെസ്റ്റ് എടുക്കുന്ന സാഹചര്യത്തിലും നമ്മളെ ചെലവുകൾ ഒരിക്കലും കുറയുന്നില്ല, ആവശ്യങ്ങൾ ഒരിക്കലും കുറയുന്നില്ല എന്നുള്ളതാണ് സത്യം, ശരിയല്ലേ? ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പോലും ആവശ്യങ്ങളോ ബുദ്ധിമുട്ടുകളോ കുറയുന്നില്ല, സാമ്പത്തിക ചെലവുകള് ആവശ്യങ്ങൾ കുറയുന്നില്ല. അപ്പോഴും നമുക്കൊരു സ്റ്റേബിൾ ഇൻകം വരണമെങ്കിൽ തൊഴിൽ മേഖലയിൽ ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല, ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യണം. അതായത് നിലവിൽ ഒരു ദിവസം പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരു വരുമാനം കിട്ടുന്നു, പക്ഷെ ഇന്ന് ചെയ്യുന്ന ജോലിയിൽ ഇന്നത്തെ പ്രവർത്തനം കൊണ്ട് ഭാവിയിൽ ഒരു വരുമാനം കിട്ടുന്ന മേഖല ഏതാണോ അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടും ഡയറക്ട് സെല്ലിംഗ് അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്ന രീതിയിൽ നമ്മൾ ഫോക്കസ് ചെയ്താൽ നമുക്ക് ആവതില്ലാത്ത, നമുക്ക് ആരോഗ്യപരമായിട്ട് ഒരു പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് മുമ്പ് നമ്മൾ ചെയ്തു വെച്ച പ്രവൃത്തിന്റെ ഒരു ഔട്ട്പുട്ട് അല്ലെ അതിന്റെ ഒരു ബെനിഫിറ്റ് നാളുകളിൽ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്നത് ഞാൻ പറയും.